പ്രിയപ്പെട്ട മോമിനിങ്ങളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഒരു മരണമുണ്ട്, എല്ലാവരും ദുആ ചെയ്യണം. നാട്ടിൽ നിന്നും അവധി കഴിഞ്ഞെത്തിയ മലയാളി സാമൂഹിക പ്രവർത്തകൻ ദമാമിൽ മരണപ്പെട്ടു. നവോദയ അൽക്കോബാർ ഏരിയ എക്സിക്യൂട്ടീവ് അംഗവും തലാൽ യൂണിറ്റ് സെക്രട്ടറിയും സാമൂഹിക പ്രവർത്തകനുമായ തിരുവനന്തപുരം കാര്യവട്ടം സ്വദേശി സാജിം അബുബക്കർ കുഞ്ഞ്, 51 വയസ്സ്, മരണപ്പെട്ടിരിക്കുകയാണ്. 25 വർഷമായി ഖോബാറിൽ പ്രവാസിയായിരുന്നു. ഖബോറയിലെ സറാക്കോ കമ്പനിയിൽ ആർക്കിടെക്റ്റായി ജോലി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് അവധിക്ക് ശേഷം നാട്ടിൽ നിന്നും തിരിച്ചെത്തിയത്. രോഗബാധിതനായതിനെ തുടർന്ന് അൽമാന ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മൃതദേഹം നാട്ടിൽ കൊണ്ടുപോകുന്നതിനുള്ള നടപടി പുരോഗമിക്കുന്നതായി സാമൂഹിക പ്രവർത്തകൻ നാസ് വക്കം അറിയിച്ചു. തിരുവനന്തപുരം വെമ്പായം സ്വദേശി അബുബക്കർ ഉമ്മുകുൽസു ദമ്പതികളുടെ മകനാണ്. ഭാര്യ ഷക്കീല, മകൾ ഇന്ത്യൻ സ്കൂൾ വിദ്യാർത്ഥിനി. അദ്ദേഹത്തിന് വേണ്ടി എല്ലാവരും ദുആ ചെയ്യണം. അവരുടെ പാപങ്ങളൊക്കെ പൊറുത്ത് അള്ളാഹു കബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗീയ പൂങ്കാവനം കൊടുക്കട്ടെ. മഹഫിറത്തും മർഹമത്തും കൊടുത്ത് പടച്ച റബ്ബ് അനുഗ്രഹിക്കട്ടെ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും പടച്ച റബ്ബ് കൊടുക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും ദുആ ചെയ്യുക.